ഹായ് ഫ്രണ്ട്സ്, കോമ്പറ്റേറ്റീവ് എക്സാം അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിഗ്രി ലെവൽ മെയിൻ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലായി നടക്കുന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷകളിൽ ഉൾപ്പെട്ട തസ്തികകളിൽ Sub Inspector of Police, Armed Police Sub Inspector തസ്തികകളുടെ മുഖ്യ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലാണ്. സബ് ഇൻസ്പെക്ടർ മെയിൻസ് പരീക്ഷ വരുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ, എക്സൈസ് വകുപ്പിലെ എക്സൈസ് ഇൻസ്പെക്ടർ എന്നിവയുടെ മുഖ്യ പരീക്ഷ ഒക്ടോബർ മാസത്തിലാണ്. അസിസ്റ്റന്റ് മാനേജർ, എക്സൈസ് ഇൻസ്പെക്ടർ എന്നിവയുടെ മെയിൻ പരീക്ഷ നടക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. മാർക്കറ്റിംഗ് ഓർഗനൈസർ തസ്തികയുടെ മുഖ്യ പരീക്ഷ നടക്കുന്നത് നവംബർ മാസത്തിലാണ്. എൽ എസ് ജി ഡി സെക്രട്ടറിയുടെ മുഖ്യ പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകൾ ഉണ്ടായിരിക്കും. ഒന്നര മണിക്കൂർ വീതം ദൈർഘ്യമുള്ള പേപ്പർ വൺ, പേപ്പർ ടു പരീക്ഷകൾ ഒരേ ദിവസം തന്നെയാണ് നടക്കുന്നത്. നവംബർ മാസത്തിലാണ് മുഖ്യ പരീക്ഷ. സബ് ഇൻസ്പെക്ടർ മെയിൻ പരീക്ഷ നടക്കുന്നത് സെപ്റ്റംബർ മാസത്തിലും അസിസ്റ്റന്റ് മാനേജർ, എക്സൈസ് ഓ ഇൻസ്പെക്ടർ എന്നിവയുടെ മുഖ്യ പരീക്ഷ നടക്കുന്നത് ഒക്ടോബർ മാസത്തിലും മാർക്കറ്റിംഗ് ഓർഗനൈസർ അതേപോലെ L S G D secretary എന്നിവയുടെ മുഖ്യ പരീക്ഷ നടക്കുന്നത് നവംബർ മാസത്തിലും ആയിരിക്കും. പരീക്ഷയെ സംബന്ധിച്ച് ഏകദേശ ധാരണ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതിനനുസരിച്ച് എല്ലാവരും നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുപോലെയുള്ള എക്സാം റിലേറ്റഡ് വീഡിയോസിനും ക്ലാസ്സിനും വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank.